Hi all, welcome back to my channel. നമ്മുടെ ശരീരത്തിനും തലച്ചോറിനും നൽകുന്ന ഏറ്റവും നല്ല വിശ്രമമാണല്ലോ ഉറക്കം. ദിവസവും 7 മണിക്കൂറിൽ കുറയാത്ത ഉറക്കമെങ്കിലും ലഭിച്ചാലേ ആരോഗ്യകരമായ ഉറക്കമെന്ന് പറയാനാകൂ. ഉറക്കം എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാലോ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ഏറെ ഗുണകരമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഉറക്കത്തിൽ നമ്മൾ മണിക്കൂറുകളോളം ഭക്ഷണമോ വെള്ളമോ കഴിക്കാതെയാണല്ലോ തുടരുന്നത്. എന്നാൽ ശ്വസന പ്രക്രിയയിലൂടെയും വിയർപ്പിലൂടെയും ഉറക്കത്തിൽ ധാരാളം വെള്ളം നഷ്ടപ്പെടുന്നുമുണ്ട്. ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞ നിലയിലായിരിക്കും നമ്മൾ ഉറക്കം ഉണരുക. ഇത് ശരീരത്തെയും തലച്ചോറിനെയും അല്പം ക്ഷീണത്തിലാക്കിയിട്ടുണ്ടാകും. ഉറക്കമുണർന്നയുടൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ ശരീരത്തിനുണ്ടായ ദ്രാവകനഷ്ടം മറികടക്കാനും ഉന്മേഷത്തോടെ നിലനിൽക്കാനും സാധിക്കും. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. രാത്രി വിയർക്കുമ്പോഴും ശ്വസന പ്രക്രിയ നടക്കുമ്പോഴും നഷ്ടമാകുന്ന ദ്രാവകാംശം രാവിലെ തന്നെ ശരീരത്തിൽ തിരികെ എത്തിക്കാം. ശരീരത്തിൽ വെള്ളം കുറഞ്ഞ അവസ്ഥയിൽ തുടർന്നാൽ ക്ഷീണത്തിനും ഉറക്കച്ചടവിനും ഉന്മേഷക്കുറവിനുമെല്ലാം കാരണമാകും. രാവിലെ തന്നെ ആവശ്യത്തിന് വെള്ളം ശരീരത്തിലെത്തുന്നത് ദിവസം മുഴുവൻ ഉന്മേഷം നൽകുന്നതാണ്. വെള്ളത്തിലൂടെ ലഭിക്കുന്ന ഇലക്ട്രോലൈറ്റുകൾ ഊർജം നൽകും. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ മെറ്റബോളിസം വേഗത്തിലാക്കും. മെറ്റബോളിസത്തിലൂടെ ശരീരം കലോറി ചെലവഴിക്കുന്നതിനെ തെർമോജനസിസ് എന്നാണ് പറയുന്നത്. രാവിലെ വെള്ളം കുടിക്കുന്നത് തെർമോജനസിസ് വേഗത്തിലാക്കുകയും കൂടുതൽ കലോറി ചെലവഴിക്കാൻ ശരീരത്തെ സഹായിക്കുകയും ചെയ്യും. രാവിലെ 500 മില്ലി വെള്ളം കുടിക്കുന്നത് മെറ്റബോളിസം 30% വർദ്ധിപ്പിക്കുമെന്നാണ് പഠനം പറയുന്നത്. വെള്ളം ദഹന പ്രക്രിയക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഭക്ഷണവും വിസർജ്യവും കുടൽ വഴി തടസ്സമില്ലാതെ നീങ്ങുന്നതിന് ശരീരത്തിലെ വെള്ളമാണ് സഹായിക്കുന്നത്. വൃക്കകളുടെ പ്രവർത്തനം സുഗമമായി മുന്നോട്ടു പോകാനും മതിയായ വെള്ളം ആവശ്യമാണ്. വൃക്കയിൽ കല്ല് വരുന്നത് തടയാനും സാധിക്കും. ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന തലച്ചോറിന് രാവിലെ വെള്ളം കുടിക്കുന്നത് ഉന്മേഷം നൽകും. ഊർജ്ജസ്വലതയോടെ ഇരിക്കാനും ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇതുവഴി സാധിക്കും. തലവേദന കുറക്കാനും രാവിലെ വെള്ളം കുടിക്കുന്നത് സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. ഇതുവഴി മാനസികാരോഗ്യത്തെ ഉത്തേജിപ്പിക്കാനുമാകും. ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ ശരീരത്തിലെ വെള്ളത്തിന് വലിയ പങ്കുണ്ട്. സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ദിവസവും രാവിലെ വെള്ളം കുടിക്കുന്ന ശീലം പതിവാക്കേണ്ടതുണ്ട്. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുമ്പോൾ ശരീരത്തിന് മെറ്റബോളിസം വഴി വിഷവസ്തുക്കളെ പുറന്തള്ളാനുള്ള ശേഷി കൂടുന്നു. ഇതുവഴി ചർമ്മത്തെ ആരോഗ്യത്തോടെ നിലനിർത്താൻ സാധിക്കുന്നു. ഇത് മുഖക്കുരു കുറക്കുകയും ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്ത് സംരക്ഷിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അസിഡിറ്റി ഉണ്ടെങ്കിലോ എരിവ് കൂടിയ ഭക്ഷണം കൂടുതലായി കഴിച്ചാലോ നെഞ്ചെരിച്ചിലും ആസിഡ് റിഫ്ലക്സും ഉണ്ടാകും. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് വഴി നെഞ്ചെരിച്ചിൽ അകറ്റാനും ദഹനം മെച്ചപ്പെടുത്താനും സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.